നമസ്കാരം. indianpremierleague 2025 season ആരംഭിക്കുന്നതിന് മുന്നോടിയായി മെഗാ താരലേലം നടക്കാൻ പോവുകയാണ്. ഇതിന് മുന്നോടിയായി താരങ്ങളുമായി ധാരണയിലേക്ക് എത്താനുള്ള നീക്കത്തിലാണ് ഫ്രാഞ്ചൈസികൾ. വലിയ അഴിച്ചുപണികളാണ് ടീമുകൾ നടത്താൻ പദ്ധതിയിടുന്നത്. അതുകൊണ്ട് തന്നെ മിക്ക ടീമിനും എല്ലാ റോളിലേക്കും താരങ്ങളെ ആവശ്യമാണ്. ഇത്തവണ ലക്നൗ സൂപ്പർ ജയന്റ്സ് ശക്തമായ തിരിച്ചുവരവാണ് പ്രതീക്ഷിക്കുന്നത്. KL രാഹുലിനെ നായകനായി നിലനിർത്തി ലക്നൗ മുന്നോട്ട് പോകുമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. ഇത് സംബന്ധിച്ചുള്ള സൂചനകൾ ലക്നൗ ഉടമ സഞ്ജീവ് ഗോയങ്ക തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ലക്നൌവിന് അടിമുടി മാറ്റം അത്യാവശ്യമാണ്. ഓപ്പണിംഗ് റോളിലേക്ക് ലക്നൌവിന് പുതിയ താരങ്ങളെ അത്യാവശ്യമാണ്. ചില വമ്പന്മാരെ ലക്നൗ നോട്ടമിടുന്നുണ്ട് എന്നാണ് വിവരം. ലക്നൗ ഓപ്പണിംഗ് റോളിലേക്ക് പരിഗണിക്കുന്ന താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും 3 താരങ്ങളെയാണ് ലക്നൗ ഓപ്പണിംഗിലേക്ക് പരിഗണിക്കുന്നത് എന്നാണ് വിവരം. അതിൽ ഒന്നാമത്തെ താരം യശസ്വി ജയ്സ്വാളാണ്. ഇടം കയ്യൻ ഓപ്പണിംഗ് ബാറ്റർ ഇതിനോടകം തന്നെ സൂപ്പർ താരമെന്ന നിലയിലേക്ക് വളർന്നു കഴിഞ്ഞു. രാജസ്ഥാൻ റോയൽസിനൊപ്പം ഓപ്പണിംഗിൽ കസറുന്ന താരത്തെ അടുത്ത സീസണിലും രാജസ്ഥാൻ നിലനിർത്തും എന്നാണ് വിവരം. എന്നാൽ രാജസ്ഥാനിൽ നിന്ന് ജയ്സ്വാളിനെ റാഞ്ചാൻ ലക്നൗ തീവ്രമായി ശ്രമിക്കുന്നുണ്ട് എന്നാണ് വിവരം. 16 കോടി രൂപ വരെ ജയ്സ്വാളിനായി മുടക്കാൻ ലക്നൗ തയ്യാറാണെന്നും ഇത് സംബന്ധിച്ച ചർച്ചകൾ സജീവമായി നടക്കുന്നുണ്ട് എന്നുമാണ് വിവരം. എന്നാൽ ജയ്സ്വാളിൽ രാജസ്ഥാൻ വലിയ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജയ്സ്വാളിനെ വിട്ടുകൊടുക്കാൻ രാജസ്ഥാൻ തയ്യാറായേക്കില്ല. എന്നാൽ 16 കോടിയുടെ വമ്പൻ ഓഫറിന് ജയ്സ്വാൾ രാജസ്ഥാൻ വിടാൻ തയ്യാറാകുമോ എന്നതാണ് കാത്തിരുന്ന് കണ്ടറിയേണ്ടത്. ഇനി രണ്ടാമത്തെ താരം പൃഥ്വി ഷായാണ്. ഡൽഹി ക്യാപിറ്റൽസ് ഓപ്പണറായ പൃഥ്വി അടുത്ത സീസണിൽ ടീം നിലനിർത്തിയേക്കില്ല. പൃഥ്വി അണ്ടർ-19 ലോകകപ്പിൽ ഇന്ത്യയെ കപ്പടിപ്പിച്ച നായകനാണ്. വലിയ പ്രതീക്ഷയോടെ ഇന്ത്യൻ ടീമിലേക്ക് എത്തിയെങ്കിലും കരിയർ പ്രതീക്ഷിച്ച ഉയർച്ചയിലേക്ക് എത്തിക്കാൻ പൃഥ്വിക്ക് സാധിച്ചില്ല. എന്നാൽ IPL Prithvi Shaw സജീവമാണ്. പവർ പ്ലേക്കുള്ളിൽ മത്സരത്തെ മാറ്റാൻ കഴിവുള്ള പൃഥ്വിയെ ലക്നൗ നോട്ടമിടുന്നുണ്ട്. ലേലത്തിലേക്ക് എത്തിയാലും വലിയൊരു പ്രതിഫലം പൃഥ്വി ഷായ്ക്ക് പ്രതീക്ഷിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ മോശമല്ലാത്തൊരു തുകയ്ക്ക് പൃഥ്വിയുമായി ധാരണയിലേക്ക് എത്താനാണ് നീക്കം. ജേക്ക് ഫ്രാസർ മഗ്യൂർക്കാണ് ഇനി മൂന്നാമത്തെ താരമായിട്ട് പരിഗണിക്കേണ്ടത്. ഡൽഹി ക്യാപിറ്റൽസിന്റെ ഓപ്പണറായ മഗ്യൂർക്ക് നേരിടുന്ന ആദ്യ പന്ത് മുതൽ കടന്നാക്രമിക്കുന്ന താരമാണ്. അവസാന സീസണിൽ മഗ്യൂർക്കിന്റെ ബാറ്റിംഗിന്റെ ചൂട് മിക്ക ബോളർമാരും അറിഞ്ഞിരുന്നു. ഭയമില്ലാതെ കളിക്കുന്ന മഗ്യൂർക്കിനെ ഡൽഹി ടീമിൽ നിലനിർത്താൻ സാധ്യതയില്ല. ലേലത്തിലേക്കെത്തിയാൽ മഗ്യൂർക്കിനെ നോട്ടമിടാൻ പ്രമുഖരെല്ലാം ഉണ്ടാകും. ഈ ഒരു സാഹചര്യത്തിൽ നേരത്തെ തന്നെ മഗ്യൂർക്കുമായി ധാരണയിലേക്ക് എത്താനാണ് ലക്നൗ ആലോചിക്കുന്നത്. ക്വിന്റൺ ഡിക്കോക്കിനെ ലക്നൗ ഒഴിവാക്കും എന്നാണ് വിവരം. മാർക്കസ് സ്റ്റോയിനിസ്, KL Rahul, Ravi Bishnoi എന്നിവരെയാകും ലക്നൗ നിലനിർത്തുകയെന്നും വിവരങ്ങളുണ്ട്. ലക്നൗ ടീമിന്റെ ബൗളിംഗ് നിരയിലേക്ക് കൂടുതൽ സീനിയർ താരങ്ങൾ എത്തേണ്ടതായുണ്ട്. മായങ്ക് യാദവിനെ പോലെ മികച്ച യുവ പേസർമാരെ വളർത്താൻ ലക്നൌവിന് സാധിച്ചിട്ടുണ്ട്. അടുത്ത സീസണിൽ ശക്തമായൊരു തിരിച്ചുവരവ് നടത്താൻ സാധിക്കുന്ന തരത്തിൽ ടീമിൽ ഉടച്ചുവാർക്കലാണ് ലക്നൗ ലക്ഷ്യമിടുന്നത്. രാഹുലിനെ നായകനായി നിലനിർത്തി മുന്നോട്ട് പോകുന്നത് ലക്നൌവിന് ഗുണം ചെയ്യുമോ എന്നതും കണ്ടു തന്നെ അറിയണം.